ഹലോ, അപ്പോൾ ചോറ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ ഒന്ന്. ഇത് നമുക്ക് ഹൽവ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷേ ഹൽവ പോലെ അത്ര കട്ടിയൊന്നുമില്ല. ഇത് വായിലിട്ട് അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ദാ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മട്ട അരിയോ ഏതരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് വെള്ളത്തിലല്ല അരച്ചെടുക്കുന്നത്, നമുക്കിത് തേങ്ങാപ്പാലിലാട്ടോ അരച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് ഒട്ടും തരി തരി ഒന്നും ഇല്ലാതെ വേണം ഇത് അരിച്ചെടുക്കാൻ. അങ്ങനെ ഇത് അരച്ചെടുത്ത ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. പഴം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, എപ്പോഴും നല്ല പഴുത്ത പഴം നോക്കി എടുക്കുക കേട്ടോ. അധികം പച്ചയായത് അങ്ങനത്തെ എടുക്കുക, നല്ല പഴുത്ത പഴം തന്നെ വേണേ. എന്നിട്ട് അതെടുത്തിട്ട് ഒരു പഴം മതി. ആ ഒരു പഴം എടുത്തിട്ട് നമുക്ക് നമ്മുടെ ജാറിലേക്ക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ നമുക്ക് നല്ല ഫൈനായിട്ട് അരിഞ്ഞെടുക്കണം. ഒട്ടും തന്നെ തരിയൊന്നും പാടില്ല കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്, വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. നമ്മൾ എത്രയാണോ തേങ്ങാപ്പാൽ വേണ്ടത് അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ കുറേ ഒഴിച്ചാൽ ചിലപ്പോൾ അതങ്ങനെ അരഞ്ഞു കിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് നല്ല ഫൈനായിട്ടിത് അരച്ചെടുക്കുക. എന്നിട്ടത് ഈ ചോറിൻ്റെ ബാറ്ററിയില്ലേ അതിലേക്ക് നമുക്ക് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ തേങ്ങാപ്പാലിൻ്റെ അളവ് കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് സമയം കൂടെ നമ്മളതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി എടുക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്നര സ്പൂൺ കോൺഫ്ലവർ വേണം കേട്ടോ. അതെടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തരിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് ഇളക്കി മിക്സാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊന്ന് കട്ടിയായി കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സായി കിട്ടണം. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ മധുരത്തിന് നമ്മളിതിലേക്ക് ശർക്കര യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ മധുരത്തിന് ആവശ്യം അതിനനുസരിച്ച് ശർക്കര പാവ് കാച്ചി അരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബാറ്ററിയിലെ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കളറൊന്ന് ചെറുതായി മാറി തോന്നുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നമ്മുടെ ശർക്കര പാവില്ലേ അത് ഒഴിച്ച് കൊടുക്കുക. അരിച്ചെടുത്ത ശർക്കര പാവാട്ടോ ഒഴിക്കുന്നത്. അതിൽ ചിലപ്പോൾ അതിൽ കല്ലോ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഈ ഒരു പരിവായി കിട്ടും. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് നല്ല നെയ്യും ഒക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് വാങ്ങാം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഏത് ഷേപ്പിലാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ഞാൻ ഇങ്ങനെ ഒരു വട്ടപ്പാത്രം എടുക്കുന്നത്, അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് ഒന്ന് നമുക്കിത് എടുക്കുന്ന സമയത്തൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കറുത്തെള്ളും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിലൊരു ഡിസൈനായിട്ട് ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ നമുക്കിത് ആക്കിയെടുക്കുന്ന സമയത്ത് കുട്ടികൾക്കത് കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ റെസിപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ അതൊന്ന് പ്രസ് ചെയ്ത് സെറ്റാവാൻ വെക്കാം കേട്ടോ. ഇതൊന്ന് നല്ല തണുത്ത് കഴിഞ്ഞാൽ തന്നെ ദാ ഇതുപോലെ വിട്ട് വരും. എന്നിട്ട് വിട്ട് വന്ന് ഇതുപോലെ വിട്ട് വരുന്ന സമയത്ത് നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്തെടുക്കാം. നമ്മളെ എള്ളും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്തുകൊണ്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? ആ ഭംഗി പോലെ തന്നെ കേട്ടോ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നല്ല നമ്മൾ വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന പോലെ സോഫ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കട്ടിയോ കാര്യമോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ചോറ് വെച്ചിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതിന് കട്ട് ചെയ്ത് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. വായിലിട്ട് അലിഞ്ഞു പോകും പോലെ പഞ്ഞി പോലത്തെ റെസിപ്പിയാണ്. അത്രയും സോഫ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വേറൊരാൾക്ക് പുറത്തുനിന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിത് ചോറ് വെച്ചാൽ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാവത്തേ ഇല്ല. കാരണം ചോറിൻ്റെ ഒരു ടേസ്റ്റ് പോലും ഇതിനകത്ത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.